Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, S M P Junction, Main Road, Shoranur.
wadakkanchery ഒന്നാം കല്ലിലെ അൽബിർ സ്കൂളിലെ കുട്ടികളുടെ മികവിന്റെ വേദിയാക്കി pre primary south district zone Albir kids fest.
Olive Albir സ്കൂളിൽ നടന്ന കിഡ് ഫെസ്റ്റിൽ തിരുവനന്തപുരം മുതൽ തൃശൂർ വരെയുള്ള പതിനേഴ് അൽബിർ സ്കൂളിലെ പ്രതിഭകൾ പങ്കെടുത്തു. സമസ്ത കേരള ഇസ്ലാം മതവിദ്യാഭ്യാസ ബോർഡിന്റെ നിയന്ത്രണത്തിലാണ് അൽബിർ സ്കൂൾ പ്രവർത്തിക്കുന്നത്. കിഡ്സ് ഫെസ്റ്റ് wadakkanchery മേഖലാ സമസ്ത കോർഡിനേഷൻ ചെയർമാനും സമസ്ത പ്രവാസി ജില്ലാ പ്രസിഡന്റുമായ ഡോക്ടർ സി കെ കുഞ്ഞിത്തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
അത് നിങ്ങളെല്ലാവരും സദയം സവിനയം ക്ഷമിക്കണമെന്ന് ആദ്യമായി അഭ്യർത്ഥിക്കുകയാണ്. നിർബന്ധ സാഹചര്യത്തിലാണ് ഈ ഭാഗത്ത് ഈ സ്ഥാപനത്തിൽ ഫെസ്റ്റ് നടത്താൻ വേണ്ടി തീരുമാനിച്ചത് തന്നെ. അപ്പോൾ അതിൻ്റേതായ ചില കുറവുകളൊക്കെ കാണും. തുടക്കത്തിൽ തന്നെ അല്പം വൈകിയതും ഭക്ഷണവുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതും സ്വാഭാവികമാണ്. ദൂരെ ദിക്കിൽ നിന്ന് വന്ന കുട്ടികളും രക്ഷിതാക്കളുമൊക്കെ അതിന് സഹകരിക്കണം. ഇൻഷാ അള്ളാ ആവശ്യമായ ഭക്ഷണ സാധനങ്ങൾക്കൊക്കെ ഓർഡർ കൊടുത്തിട്ടുണ്ട്.
ഓട്ടുപാറ റേഞ്ച് പ്രസിഡന്റ് ഹംസ അൻവരി അധ്യക്ഷനായി. wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. അൽബിർ ഫെസ്റ്റ് സംസ്ഥാന കൺവീനർ അസ്കർ കരിമ്പ, ഹസൻ വെള്ളിപ്പറമ്പ്, സിദ്ദിഖ് ഹൈതമി, സത്താർ ഒലീവ്, അബ്ദുൽ കരീം, മൊയ്തീൻകുട്ടി ഹാജി, ബഷീർ ബാഖവി, യൂസഫ്, അബ്ദുൽ സലാം, ജമാലുദ്ദീൻ ഹാജി, കോയ ഹസൻ എന്നിവർ സംസാരിച്ചു. V C V news, Vadakkanchery.